MDMA കടത്തുന്നതിനിടെ പൊന്നാനി പോലീസിനെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയായ ഫിറോസ് എന്ന പൊടി ഫിറോസിനെ തൃശൂരിൽ നിന്നും 100 ഗ്രാം MDMAയുമായി പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും ആഡംബര കാറിൽ വലിയ അളവിൽ MDMA കടത്തുന്നതിനിടെ പൊന്നാനിയിൽ പരിശോധനയ്ക്കെത്തിയ പോലീസ് സംഘത്തെ ആക്രമിച്ച് രക്ഷപ്പെട്ട കേസിലെ മുഖ്യപ്രതി 100 ഗ്രാം MDMAയുമായി തൃശൂരിൽ പിടിയിലായി. പൊന്നാനി മുല്ലറോഡ് സ്വദേശി ഫിറോസ് എന്ന പൊടി ഫിറോസിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘം പിടികൂടിയത്. പൊന്നാനിയിലും വെളിയങ്കോട് പരിസര പ്രദേശങ്ങളിലും ആഡംബര കാറിൽ രാസലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തെക്കുറിച്ച് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് ഈ സംഘത്തെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ പുതുവത്സര വിപണി മുന്നിൽ കണ്ട് കൂടിയ അളവിൽ ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന മാരക മയക്കുമരുന്ന് പിടികൂടാൻ പൊന്നാനി SI Arun വാഹന പരിശോധന നടത്തി വരവേ പൊന്നാനി ആനപ്പടി പാലത്തിന് സമീപം പോലീസ് പരിശോധന കണ്ട് നാല് പേർ അടങ്ങിയ ലഹരിക്കടത്ത് സംഘം വാഹനം വെട്ടിച്ച് ഓടിച്ചു പോകാൻ ശ്രമിക്കവേ തടയാൻ ശ്രമിച്ച SIയെ ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും സ്റ്റേഷൻ ജീപ്പിൽ ഇടിപ്പിച്ച് നിർത്താതെ പോവുകയും ചെയ്തു. സംഘത്തെ ജീപ്പിലും ബൈക്കിലുമായി പിന്തുടർന്ന് വെളിയങ്കോട് പഴഞ്ഞി പാലത്തിന് സമീപത്ത് വെച്ച വാഹനം ഒളിപ്പിച്ച് ഓടിപ്പോയ നാല് പ്രതികളിൽ വെളിയങ്കോട് വലിയകത്ത് പള്ളിയിൽ ഫിറോസ്, പൊന്നാനി തെക്കേപ്പുറം സ്വദേശി മുഹമ്മദ് റിയാസുദ്ദീൻ എന്നീ രണ്ട് പ്രതികളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയും മുഖ്യപ്രതി വെളിയങ്കോട് കൊളത്തേരി സാദിഖിന്റെ കറുത്ത ക്രെറ്റ കാർ പോലീസ് പരിസര പ്രദേശങ്ങളിൽ മണിക്കൂറുകൾക്കകം നടത്തിയ വ്യാപക തിരച്ചിലിനൊടുവിൽ കണ്ടെത്തുകയും ചെയ്തു. സാദിഖിനെ പിന്നീട് ചാവക്കാട് പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയും ചെയ്തു. ഇരിഞ്ഞാലക്കുട കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഫിറോസ് പിടിയിലാകുന്നത്. ഇരിഞ്ഞാലക്കുട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം വെച്ച് കൈവശമുണ്ടായിരുന്ന 108 ഗ്രാം MDMAയുമായാണ് അറസ്റ്റിലായത്.